ഗാസയിലെയും വെസ്റ്റ് ബാങ്കിലെയും അന്താരാഷ്ട്ര സഹായ ഗ്രൂപ്പുകളുടെ ലൈസൻസ് റദ്ദാക്കാനൊരുങ്ങി Israel. Doctors Without Borders, ActionAid എന്നിവയുൾപ്പെടെ 31 മാനുഷിക സംഘടനകളുടെ ലൈസൻസ് റദ്ദാക്കാൻ പദ്ധതിയിടുന്നതായി ഇസ്രയേലി അധികൃതർ അറിയിച്ചതായാണ് റിപ്പോർട്ടുകൾ. ആവശ്യമായ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കുന്നതിൽ സംഘടനകൾ പരാജയപ്പെട്ടുവെന്നാരോപിച്ചാണ് റദ്ദാക്കൽ നടപടിയുമെത്തുന്നത്. ചില സംഘടനകൾ ഭീകരപ്രവർത്തനം നടത്തുന്ന പലസ്തീനികളെ ജോലിക്കെടുക്കുന്നുണ്ടെന്നും ഇസ്രയേൽ ആരോപിച്ചു. ജനുവരി 1 മുതൽ ഗാസയിലും വെസ്റ്റ് ബാങ്കിലും പ്രവർത്തിക്കുന്ന 12-ലധികം അന്താരാഷ്ട്ര മാനുഷിക സംഘടനകളുടെ ലൈസൻസ് അവസാനിപ്പിക്കണമെന്നും മാർച്ച് 1-നകം എല്ലാ പ്രവർത്തനങ്ങളും റദ്ദാക്കണമെന്നും ഇതിനോടകം തന്നെ സംഘടനകൾക്ക് മുന്നറിയിപ്പ് നൽകിയതായി ഇസ്രയേലി പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രവാസികാര്യ സെമിറ്റിക് വിരുദ്ധ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിലുള്ള സംയുക്ത മന്ത്രിതല സംഘമാണ് നീക്കത്തിന് നേതൃത്വം നൽകുന്നത്. എന്നാൽ അന്താരാഷ്ട്ര സംഘടനകൾക്കുമേൽ ഇസ്രയേൽ കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ ശ്രമിക്കുന്നതായി ഇസ്രയേലി മാധ്യമങ്ങൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. പതിറ്റാണ്ടുകളായി അധിനിവേശ പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന ഡസൻ കണക്കിന് സംഘടനകളുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണി ഉയർത്തുന്നതാണ് ഈ പുതിയ നടപടി. മുഴുവൻ പലസ്തീൻ ജീവനക്കാരുടെയും പട്ടിക സമർപ്പിക്കാൻ ഇസ്രയേൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ 7 വർഷങ്ങളായി ഇസ്രയേലിനുള്ള ബഹിഷ്കരണങ്ങളെ പിന്തുണച്ച വ്യക്തികളെ ജോലിക്കെടുത്ത എല്ലാ സംഘടനകളെയും റദ്ദാക്കുമെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഇതോടെ ജീവനക്കാരെ സംരക്ഷിക്കണോ സംഘടനാ പ്രവർത്തനം തുടരണോ എന്ന വലിയ വെല്ലുവിളിയിലായിരിക്കും സംഘടനകൾ ഇനി നേരിടേണ്ടി വരിക. പലസ്തീൻ അഭയാർത്ഥികൾക്കുള്ള UN ഏജൻസിയായ UNRWAക്കെതിരായും ഇസ്രയേൽ സമാന നടപടി സ്വീകരിച്ചിരുന്നു. 2024-ൽ നെസറ്റ് നടപടിക്ക് അംഗീകാരം നൽകിയെങ്കിലും സംഘടന അത് നിരാകരിക്കുകയും അതിന്റെ നിഷ്പക്ഷ പ്രവർത്തനം തുടരുകയുമായിരുന്നു. അതിനിടെ ഗാസയിൽ രണ്ടാം ഘട്ട വെടിനിർത്തൽ സംബന്ധിച്ച് അമേരിക്കയും ഇസ്രയേലും ധാരണയിലെത്തിയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഹമാസിനും ഇറാനും ശക്തമായ മുന്നറിയിപ്പുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും രംഗത്തെത്തി. ഒക്ടോബർ 10-ന് നിലവിൽ വന്ന ഗാസ വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ടം നടപ്പാക്കാൻ അമേരിക്കയും ഇസ്രയേലും ഇടയിൽ ധാരണ രൂപപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. അതേസമയം എന്നു മുതൽ രണ്ടാം ഘട്ടം ആരംഭിക്കുമെന്നത് സംബന്ധിച്ച് തീരുമാനമായോ എന്നത് വ്യക്തമല്ല. ഹമാസിന്റെ നിരായുധീകരണവും ഇറാന്റെ ഭീഷണി ചെറുക്കലുമാണ് മുഖ്യ അജണ്ടയെന്ന ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിർദ്ദേശം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അംഗീകരിച്ചു. ഫ്ലോറിഡയിൽ തിങ്കളാഴ്ച നടന്ന ചർച്ചയിൽ ഇതിനായിരുന്നു പ്രാമുഖ്യം നൽകിയത്. ഉടൻ നിരായുധീകരണത്തിന് തയ്യാറാകണമെന്ന് ട്രംപ് ഹമാസിന് താക്കീത് നൽകിയിട്ടുണ്ട്. ബാലിസ്റ്റിക് മിസൈൽ പദ്ധതി വികസിപ്പിക്കാൻ ശ്രമിച്ചാൽ ബോംബിടുമെന്ന് ഇറാനെ ഭീഷണിപ്പെടുത്താനും ട്രംപ് മറന്നിട്ടില്ല. നിരായുധീകരിച്ചില്ല എങ്കിൽ ഹമാസിന് നരകയാതന അനുഭവിക്കേണ്ടി വരുമെന്നായിരുന്നു ട്രംപിന്റെ ഭീഷണി. ഗാസയിൽ ഇടക്കാല സർക്കാർ, അന്താരാഷ്ട്ര സേനാ വിന്യാസം, ഇസ്രയേൽ സേനയുടെ പിന്മാറ്റം, ഗാസയിലേക്ക് കൂടുതൽ സഹായം ലഭ്യമാക്കൽ എന്നീ കാര്യങ്ങളിൽ തികഞ്ഞ അവ്യക്തത ബാക്കി നിർത്തിയാണ് ട്രംപ് നെതന്യാഹു കൂടിക്കാഴ്ച ഫ്ലോറിഡയിൽ സമാപിച്ചത്. റഫേൽ ഇസ്രയേൽ നിയന്ത്രണമുള്ള സ്ഥലത്ത് ഗാസ പുനർനിർമ്മാണത്തിന് തുടക്കം കുറിക്കാൻ ഇരു രാജ്യങ്ങളും ധാരണയിലെത്തിയതായും റിപ്പോർട്ടുണ്ട്. ഇസ്രയേൽ സൈന്യം തന്നെയാകും ഇവിടെ പുനർനിർമ്മാണത്തിന് മേൽനോട്ടം വഹിക്കുക. അതിനിടെ ഗാസയിൽ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതമകറ്റാൻ വിസമ്മതിക്കുന്ന ഇസ്രയേൽ അന്തർദേശീയ സന്നദ്ധ സംഘടനകൾക്ക് വിലക്ക് ഏർപ്പെടുത്തുന്നത് ലോകത്തെ തന്നെ ആശങ്കയിൽ എത്തിക്കുന്ന തീരുമാനമാണ്. News desk, Keralakaumudi.